പ്രിയമുള്ളവരെ, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ പട്ടണത്തിൽ ശങ്കരയ്യ റോഡിൻ്റെ തൊട്ടടുത്തുള്ള Dr. P K Sukumaran എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിലാണുള്ളത്. ദീർഘനാൾ മാനസികാരോഗ്യ ചികിത്സയുടെ ഭാഗമായി പ്രവർത്തിക്കുകയും നിരവധി ഗ്രന്ഥങ്ങൾ മലയാളിക്ക് സംഭാവനയും ചെയ്ത അദ്ദേഹത്തിൻ്റെ വിപുലമായ ഈ അറിവുകളുടെ ഒരു പാന്താവിലേക്ക് നടന്നു പോവുകയാണ് നാം ചെയ്യുന്നത്. 50 വർഷക്കാലം മാനസികാരോഗ്യ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരനുഭവത്തിൻ്റെ ഭൂമികയാണ് അദ്ദേഹത്തിന് തുറക്കാനുണ്ടാകുക. അതിൻ്റെ കൂടെ 60ഓളം പുസ്തകങ്ങൾ. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ മരുന്നും ആരോഗ്യവും എന്ന് പറയുന്ന വളരെ പ്രബലമായൊരു പുസ്തകം. കാരണം മരുന്ന് എന്തിന്, എപ്പോൾ, എങ്ങനെ കഴിക്കണമെന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അതിനെ തന്നെ നിരവധി അന്ധവിശ്വാസങ്ങൾ കയറിക്കെടുക്കുന്ന ഒരു മേഖലയാണ് ഈ മരുന്ന് എന്ന് പറയുന്ന മേഖല. ഇത്തരത്തിലുള്ള മേഖലയിൽ സാധാരണക്കാരന് ഏറ്റവും മനസ്സിലാകുന്ന രീതിയിൽ അദ്ദേഹം രചന നിർവഹിച്ച ഒരു പുസ്തകമാണ് മരുന്നും ആരോഗ്യവും എന്ന് പറയുന്ന. ഈ വിഭാഗത്തിൽ നിരവധി പുസ്തകങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ, മാനസികാരോഗ്യ മേഖലയിലുള്ള അടക്കമുള്ള നിരവധി പുസ്തകങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ദീർഘനാളുള്ള അനുഭവ പരിജ്ഞാനത്തെക്കുറിച്ചും എല്ലാം നമുക്ക് അദ്ദേഹത്തിനോട് നേരിട്ട് അന്വേഷിക്കാം, അദ്ദേഹവുമായി നമുക്ക് സംവദിക്കാം. തീർച്ചയായിട്ടും ഇത് നല്ലൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. 60-ൽ പരം പുസ്തകങ്ങൾ, 50-ൽ കൂടുതൽ വർഷങ്ങൾ മാനസികാരോഗ്യ ചികിത്സാരംഗത്തെ പരിചയം, സാമൂഹികവും അതുപോലെ തന്നെ സാംസ്കാരികവുമായ നിരവധി പ്രവർത്തനങ്ങൾ.
അതിന് അപ്പുറത്തേക്ക് മനുഷ്യ മനസ്സുകളെ അല്ലെങ്കിൽ മനുഷ്യ മനസ്സുകളിലേക്ക് തിരിച്ചൊരു ദർപ്പണം പോലെ സ്വന്തം ജീവിതം സമർപ്പിക്കുകയും ഏറ്റവും സങ്കീർണമായ ഒരു ചികിത്സാ രംഗത്ത് നിരവധി തുല്യമായ സേവനം അനുഷ്ഠിക്കുകയും ചെയ്ത Dr. P K സുകുമാരൻ എന്ന വ്യക്തിയാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ ദീർഘനാളത്തെ ഈ സപര്യ ചികിത്സാപരമായതും എഴുത്തിൻ്റെതും സാംസ്കാരികവും സാമൂഹികവും എന്ന് വേണ്ട പരന്നു കിടക്കുന്ന മേഖലയിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച്, അതിൽ മുഖ്യമായിട്ടും അദ്ദേഹത്തിൻ്റെ എഴുത്തിനെയും പുസ്തകങ്ങളെയും ചികിത്സയെയും കുറിച്ച് നമുക്ക് അദ്ദേഹത്തിൽ നിന്നും കൂടുതൽ അറിയാം. തീർച്ചയായിട്ടും ഓക്സിജൻ മീഡിയയുടെ ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. കൂടെ പ്രിയപ്പെട്ട ആദരണീയനായ ബഹുമാന്യനായ PK Sukumaran എന്ന ഡോക്ടറെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വളരെ വലിയൊരു അനുഭവങ്ങളുടെ ഭൂമികയിലൂടെയാണ് ഡോക്ടർ കടന്നു വന്നിട്ടുള്ളത്. ഏകദേശം 50 വർഷം നീണ്ടുനിന്ന മാനസികാരോഗ്യ ചികിത്സ, ഒരുപക്ഷെ ഭൗതിക ലോകത്ത് ഇത്ര സങ്കീർണമായൊരു വിഷയം മനസ്സിലേക്ക് തിരിഞ്ഞു നോക്കുക എന്ന് ഫ്രോയിഡ് അടക്കമുള്ള ലോകത്തിലെ പ്രമുഖ മനഃശാസ്ത്ര വിദഗ്ധരും പഠന വിധേയമാക്കി വളരെ കുറച്ചു മാത്രം കണ്ടെത്തുകയും ഭൂരിഭാഗവും ഇനിയും ഒരു പ്രഹേളിക പോലെ അപ്പുറത്ത് നിൽക്കുകയും ചെയ്യുന്ന ഈ മനസ്സിലേക്ക് തിരിഞ്ഞു നോക്കുകയും സങ്കീർണമായ ജീവിതത്തിലേക്ക് പോവേണ്ട നിരവധി ആളുകളെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയൊക്കെ ഡോക്ടർ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു സർവീസ് കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള വലിയ അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഡോക്ടർ MBBSന് ശേഷം സ്വാഭാവികമായിട്ടും കൂടുതൽ സങ്കീർണതയില്ലാത്ത ഒരു ചികിത്സാ രീതിയിലേക്ക് പോകാനായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുക. എന്തുകൊണ്ടാണ് ഡോക്ടർ ഈ മാനസികാരോഗ്യം എന്ന ആ ഒരു വിഭാഗത്തിലേക്ക്, സൈക്യാട്രി എന്നുള്ള ആ ഒരു വിഭാഗത്തിലേക്ക്, ആ ഒരു വിഭാഗം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടായിരിക്കും?
ആദ്യമായി എൻ്റെ സുഹൃത്ത് Rafeek Pattery എന്നെപ്പറ്റി ഉപയോഗിച്ച നല്ല വാക്കുകൾക്ക് നന്ദി രേഖപ്പെടുത്തിയിട്ട. ഇന്നത്തെ നിങ്ങളുടെ സംഘടനയായ
ഓക്സിജൻ.
ഓക്സിജൻ ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൻ്റെ പ്രവർത്തകരെ എൻ്റെ വീട്ടിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ അതിനോടൊപ്പം Rafeek Pattery യും സുഹൃത്തുക്കളും കൂടി ഈ പരിപാടിക്ക് വേണ്ടി വന്നതിൽ ഞാനെന്നും കടപ്പെട്ടിരിക്കും. ഇപ്പോൾ ചോദ്യത്തിൽ ഉത്ഭവിച്ചിട്ടുള്ള ഒരു വാക്കുണ്ട്, ഈ പ്രഹേളിക, റിഡിൽ, അത് വളരെ ശരിയാണ്. ഇപ്പോൾ റഫീഖിൻ്റെ കയ്യിൽ രണ്ട് പുസ്തകങ്ങളുണ്ട്. അതിലൊന്ന് മാനസിക സമ്മർദ്ദം ഞാൻ എഴുതിയിട്ടുള്ളതാണ്. ഈ പ്രഹേളികയുടെ ചുരുളഴിക്കാൻ അന്നും ഇന്നും ഒരു മനഃശാസ്ത്ര ശാഖയ്ക്ക് പൂർണ്ണമായി സാധിച്ചിട്ടില്ല. ഉപനിഷത്തുക്കളുടെ കാലം തൊട്ട് മനഃശാന്തി കൈവരിക്കുന്നതിനുള്ള അന്വേഷണം ആരംഭിച്ചിരുന്നു. അതൊരു തത്വചിന്തയുടെ താത്വികമായിട്ടുള്ള, അപ്പോൾ സൈക്കോളജി തന്നെ തത്വചിന്തയിൽ തന്നെയായിട്ടുള്ളതാണ്. മെൻ്റൽ ഫിലോസഫി എന്നാണ് 19-ാം നൂറ്റാണ്ടിലൊക്കെ സൈക്കോളജി സൈക്യാട്രിക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീടാണ് അത് ഫിലോസഫി എന്നുള്ള വാക്ക് പോയത്. പല ശാസ്ത്രങ്ങളും ഇപ്പോൾ അരിസ്റ്റോട്ടലിൻ്റെ കാലം മുതൽ തന്നെ എല്ലാ ശാസ്ത്രശാഖകളും ഫിലോസഫി എന്നാണ് ഉണ്ടായിരിക്കുന്നത്. പണ്ടത്തെ ഗ്രീക്ക് ചിന്തകന്മാരും നമ്മുടെ ചിന്തകന്മാരും കണാദനും അങ്ങനെയൊക്കെ എല്ലാവരും ജൈനനും ശ്രീബുദ്ധനും എല്ലാ ചിന്തകന്മാരും ആക്ടിവിസ്റ്റുകളും എല്ലാം ഫിലോസഫിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ആ ഫിലോസഫി എന്ന് പറഞ്ഞാൽ സയൻസിൻ്റെയും സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെയും ഒരു പ്രോട്ടോടൈപ്പാണ്. അതിനുശേഷമാണ് മനുഷ്യരത് വികസിച്ച് വികസിച്ച് ശാസ്ത്രത്തിലേക്കും സാമൂഹ്യ ശാസ്ത്രത്തിലേക്കും മാറുന്നത്. അതവിടെ നിൽക്കട്ടെ. നമ്മൾ പറഞ്ഞ ഒന്ന് ഒരു ചോദ്യം, എന്തുകൊണ്ട് ഞാൻ ഇത് തിരഞ്ഞെടുത്തത്?
സൈക്യാട്രി തിരഞ്ഞെടുത്തു.
എനിക്ക് ചെറുപ്പം മുതലേ തന്നെ, ഞാൻ ഏകദേശം 10 വയസ്സ് മുതൽ തന്നെ വായനയിലും 11 വയസ്സായപ്പോഴേക്കും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള 5 ലൈബ്രറിയിലെ പുസ്തകം കംപ്ലീറ്റ് ചെയ്യാൻ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളും പറയുന്നത്, സുകുമാരൻ എന്താ ഞങ്ങളോടധികം സംസാരിക്കണില്ലല്ലോ. അപ്പോൾ കാര്യം എനിക്ക് അവരോട് ഇഷ്ടമില്ലാണ്ടൊന്നുമല്ല, എനിക്ക് അതിലെ ഇമ്പോർട്ടൻസ്, അത് ടൈം മാനേജ്മെൻറ്റ് കൂടുതലത് വായനയിലൊരു ഇമ്പോർട്ടൻസ് വന്നുകൊണ്ട് സംസാരം കുറച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ മനഃശാസ്ത്രത്തിലേക്കെന്ന് വെച്ചാൽ അതൊരു പൂർണ്ണതയിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ്. അതായത് നമ്മളെ എല്ലാ വിഷയങ്ങളെയും ഇപ്പോൾ MBBS എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ പരന്ന വായനയ്ക്ക് വാസ്തവത്തിൽ MBBS പഠനം ഒരു ബ്രേക്ക് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ MBBSന് വളരെ സങ്കീർണമായിട്ടുള്ളൊരു പരിശീലനമാണ്. 12 വിഷയങ്ങളുണ്ട്. അത് വളരെ അഗാധമായിട്ട് അറിഞ്ഞാൽ മാത്രമേ അതിൻ്റെ പരീക്ഷയുടെ രീതി എന്ന് വെച്ചാൽ 12 വിഷയങ്ങൾ നമ്മളെ സാധാരണ ഹ്യൂമാനിറ്റീസ് സംഘങ്ങളുടെ പരീക്ഷയിൽ 10 ചോദ്യം ചോദിച്ചാൽ 6 എഴുതിയാൽ മതി. ഇത് 12 ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിൽ ഒരെണ്ണം മാത്രത്തിൽ തെറ്റിയാൽ അയാളെ തോൽക്കും. കാരണം വെച്ചാൽ മെഡിക്കൽ സയൻസിൻ്റെ പ്രാക്ടിക്കൽ കാര്യങ്ങളതാണ്, എല്ലാം അറിഞ്ഞിരിക്കണം, വളരെ സങ്കീർണമായിട്ടിരിക്കണം. അപ്പോൾ മെഡിക്കൽ സയൻസ് ആ രീതിയിലുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇതെടുത്താണ് മെഡിക്കൽ സയൻസ് മനുഷ്യനെ മനസ്സിലാക്കി ചികിത്സ ചെയ്യുന്നു. മെഡിക്കൽ സയൻസ് മാത്രം എടുത്താൽ മെഡിക്കൽ സയൻസ് മാത്രം മനുഷ്യനെ മനസ്സിലാക്കി അവൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം, അവൻ്റെ ദുഃഖത്തിൻ്റെ, ശ്രീബുദ്ധൻ പറഞ്ഞ മാതിരി അവൻ്റെ ദുഃഖ നിവാരണം, ശുദ്ധം പറഞ്ഞ ബുദ്ധ ദുഃഖ നിവാരണത്തിനാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാനല്ല ഞാൻ വന്നിരിക്കുന്നത്.
വേദന അമ്പ് കൊണ്ട് പുളയുന്ന രോഗിയോട് ഈ അമ്പ് എവിടെ നിന്നാണ് വന്നത്, എത്ര ദൂരം നിന്നാണ് അയച്ചത്, എത്ര ആഴത്തിൽ പോയി, ഇതൊന്നും എൻ്റെ പ്രശ്നമല്ല. എൻ്റെ പ്രശ്നം ആ അമ്പെടുക്കലും വേദന.
മാറും.
അതുമാതിരി ഈ ഒരു ഡോക്ടറെ പ്രശ്നം എന്ന് വെച്ചാൽ അത് നിരീക്കണമെങ്കിലും അതിന് മനുഷ്യരെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും കുറേയൊക്കെ അറിഞ്ഞിരിക്കണം. അത് സാമൂഹ്യ ശാസ്ത്രമായാലും സ്റ്റാറ്റിസ്റ്റിക്സ് ആയാലും എന്ത് എല്ലാ കാര്യങ്ങളും സാമൂഹ്യശാസ്ത്രവും മനഃശാസ്ത്രവും ബയോളജിയും മെഡിസിനും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിന് ഏറ്റവും പറ്റിയൊരു വിഭാഗം ഈ സൈക്യാട്രി. അതിൽ ഞങ്ങൾ സൈക്യാട്രി പഠിക്കുമ്പോൾ സോഷ്യൽ സൈക്കോളജി, അങ്ങനെയുള്ള ഡൈനാമിക് സൈക്യാട്രി, സൈക്കോതെറാപ്പി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് വരുന്നത്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ മെഡിക്കൽ സയൻസിൽ വിദ്യാർത്ഥി ലിറ്ററേച്ചർ, മലയാളം ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് അറിയണം. അതിൽ കുറേ പല പല കഥാപാത്രങ്ങൾ, പല നോവലുകളിലെ കഥാപാത്രങ്ങൾ, ഇപ്പോൾ വാർ ആൻഡ് പീസ്, അതിലെ പല കഥാപാത്രങ്ങളുണ്ട്. നടാഷ, ആൻഡ്രി ബോൾസ്കോസ്കി, അങ്ങനെ കുറേ പല കഥാപാത്രങ്ങളൊക്കെ ജീവിക്കുന്ന കഥാപാത്രങ്ങൾ. അതുപോലെ തന്നെ വുതറിങ് ഹൈറ്റ്സിലെ പല കഥാപാത്രങ്ങൾ. അതിലൊരു വളരെ പ്രത്യേകതയുണ്ട്. അതിലൊരു നായകനും വില്ലനോ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അതുമാതിരി നമ്മുടെ മലയാളത്തിൽ തന്നെ പ്രശസ്തമായ പല നോവലുകളിലും പല അവരെ പറ്റിയൊക്കെ ഡോക്ടർ മനസ്സിലാക്കിയിരിക്കുന്നു. ഒരു ഡോക്ടർ ഒരാളായിട്ട് സംസാരിക്കും, സൈക്യാട്രിയിൽ പ്രത്യേകിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ ഒരാളിരിക്കുമ്പോൾ, നമ്മുടെ ഫ്രണ്ടിലിരിക്കുമ്പോൾ എന്തുകൊണ്ട് ആ മനുഷ്യൻ ഇപ്രകാരം എൻ്റെ അടുത്തേക്ക് വന്നു, അയാളുടെ കുട്ടിക്കാലം എന്താണ്, അയാളുടെ അമ്മ എന്താണ്, അയാളുടെ അച്ഛൻ എന്താണ്, അമ്മയും അച്ഛനും എങ്ങനെയായിരുന്നു, അമ്മയും അച്ഛനും കുട്ടികളോട് പെരുമാറാൻ അതിനൊരു കോംപ്ലക്സ് ഉണ്ടായിട്ടുണ്ടോ, ആ അമ്മയ്ക്കും അച്ഛനും കുട്ടിക്കാലത്ത് അവരുടെ അമ്മയും അച്ഛനും പെരുമാറിയ രീതി ഇവിടെ ആവർത്തിക്കും. അപ്പോൾ അവരുടെ അച്ഛനും അമ്മയും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആവർത്തനം ഇവിടെ ഉണ്ടാവും. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു വെല്ലുവിളി, നമ്മളെന്തെങ്കിലും ഒരു കാര്യം അതിനൊരു വെല്ലുവിളി വേണം. വെല്ലുവിളി ഉണ്ടായാലേ നമ്മളൊരു ബൈറ്റ് ഉണ്ടാവുള്ളൂ. ആ വെല്ലുവിളി ഉണ്ടായാലേ നമുക്കത് ഒരു രസം ഉണ്ടാവുള്ളൂ. അതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോയാലും. അപ്പോൾ അതാണ് എല്ലാ കാര്യങ്ങൾക്കും പല സാമൂഹ്യശാസ്ത്രത്തിനും അതിനും എല്ലാത്തിനും ഉൾക്കൊള്ളാനാവുന്ന ഒരു ഏകദേശം അതിന് കഴിയാവുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് സൈക്യാട്രി എന്നതുകൊണ്ടാണ് ഞാനതിലേക്ക് പ്രവേശിക്കാൻ കാരണം. അങ്ങനെ അഡ്മിറ്റ് ചെയ്തപ്പോൾ, അപ്ലൈ ചെയ്തപ്പോൾ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സൈക്യാട്രി എന്ന് പറഞ്ഞ് അഖിലേന്ത്യാ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ റാഞ്ചിയിലൊരു പ്രശസ്തമായ സ്ഥാപനം, അവിടെ അഡ്മിഷൻ കിട്ടി. അങ്ങനെ അവിടെ കിട്ടി. അപ്പോൾ അവിടെ എൻ്റെ ക്ലാസ്മേറ്റ്സ് മലയാളികൾ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഏത് രംഗത്തും ഒരു വെല്ലുവിളിയുള്ള സ്ഥലങ്ങളിലൊക്കെ മലയാളി ഉണ്ടാവും, അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് അത് ആയത്.
തീർച്ചയായിട്ടും ശരീരത്തിനെ സുഖപ്പെടുത്തുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വേദനകളും ശരീരത്തിൻ്റെ പ്രശ്നങ്ങൾക്കും പരിഹാരം തേടുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്നൊരു വിഭാഗം, അല്ലെങ്കിൽ ആ ഒരു പാത പിന്തുടരാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സാധാരണ കണ്ടുവന്നിട്ടുള്ളത്.
അതെ അതെ
ഡോക്ടർമാർ MBBSന് ശേഷം എന്ത് തീരുമാനമെടുക്കണമെന്ന് വെച്ചാൽ MS medicine, അപ്പോൾ അത്തരത്തിലുള്ള ഒരു സർജൻ ആവണോ, അല്ലെങ്കിൽ സാധാ ഫിസിഷ്യൻ ആവണോ, അല്ലെങ്കിൽ ഓർത്തോ, വിവിധ ഇനം മനുഷ്യൻ്റെ ശരീരത്തെ ചികിത്സിക്കാൻ ഒരുപാട് വിഭാഗമുണ്ട്. അതിലേതെങ്കിലും ഒരു വിഭാഗം അവരവന് ഏറ്റവും ഈ സഹയാത്രികൻ, ഈ മെഡിസിൻ സഹയാത്രികനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം മാനസികമായി താല്പര്യമുള്ളത് ഒരു വിഷയം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഇന്നത് വേണമെന്ന് സജസ്റ്റ് ചെയ്യാൻ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടായിരിക്കും. അവർ പറയുന്നതായ ഒരു രീതിയിലേക്ക് പോവുക എന്നുള്ളതായിരിക്കും എപ്പോഴും ചെയ്യുക. മറിച്ച് ശരീരത്തിൻ്റെ ചികിത്സയോടൊപ്പം തന്നെ ആധുനിക മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് മനസ്സിൻ്റെ അല്ലെങ്കിൽ രോഗമാണ്. രോഗഗ്രസ്തമായ ഒരു മനസ്സ് ഇല്ലാത്ത ആളുകൾ വളരെ കുറച്ചേ ഉള്ളൂ എന്ന് പറയാം ഏതെങ്കിലും രീതിയിൽ. കാരണം അത് വളരെ നിസ്സാരമായ ഒരു കോംപ്ലക്സിൽ നിന്നും തുടങ്ങി അതിഭീകരമായ അവസ്ഥയിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മനസ്സുകൊണ്ട് മനസ്സിലേക്ക് തിരിഞ്ഞു നോക്കുക എന്നുള്ളൊരു സംഭവം എല്ലാവരും രണ്ട് രീതിയിൽ പറയാറുണ്ട്. ഇവിടെ പലപ്പോഴും എല്ലാവരും ഇവിടെ ഇങ്ങനെ തട്ടിയിട്ട് പറയാറുണ്ട് മനസ്സ്, എൻ്റെ ഈ മനസ്സിൽ അല്ലേ. അപ്പോൾ മനസ്സ് എന്ന് പറഞ്ഞാൽ പൊതുവേ പൊതുജനങ്ങൾക്ക്, ഞാൻ വിദ്യാസമ്പന്നരും അല്ലെങ്കിൽ ഇതിൽ പാണ്ഡിത്യമുള്ള ആളുകളുടെ ഒരു അവസ്ഥയല്ല, സാധാരണക്കാരെ മനുഷ്യർക്കൊരു ധാരണയുണ്ട് മനസ്സ് എന്ന് പറഞ്ഞാൽ ഹൃദയമാണെന്ന്. അത് ഡോക്ടറുടെ ഈ നമ്മൾക്ക് ഇപ്പോൾ ഈ ഒരു വിഷയം നമുക്ക് സംസാരിക്കേണ്ടത് തികച്ചും സാധാരണക്കാരായ ഈ വിഷയത്തിൽ നമുക്ക് കാര്യമായിട്ടുള്ള അറിവൊന്നുമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം നമുക്ക് പറയേണ്ടത്. സത്യത്തിൽ ഈ മനസ്സ് എന്ന് പറയുന്നത് എന്താണ്? ഈ നെഞ്ചത്ത് കൈവച്ച് പറയുന്ന മനസ്സും അല്ലെങ്കിൽ തലച്ചോറ് എന്ന് പറയുന്നതിൻ്റെ പ്രക്രിയ, ഇത് സാധാരണക്കാരായ ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ എന്താണ് മനസ്സ്, മനസ്സിനുണ്ടാകാവുന്ന രോഗങ്ങൾ, സാധ്യത എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമ്മളിതിനെ ചികിത്സിക്കുന്നത്?
മനസ്സിൻ്റെ അതിനെപ്പറ്റിയുള്ള കൺസെപ്റ്റ് അതിങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. കഴിഞ്ഞ നൂറ്റാണ്ട്, അതിനു മുമ്പുള്ള നൂറ്റാണ്ടിലൊക്കെ നമ്മുടെ ധാരണ മനസ്സ് ഹൃദയത്തിലാണെന്നാണ്. അതിന് ആ ധാരണ വരാനുള്ള കാരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ആങ്സൈറ്റി, ഫിയർ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ പാൽപിറ്റേഷനിൽ, അപ്പോൾ നമ്മളത് കാണുന്നു, അപ്പോൾ മനസ്സവിടെ ഇരിക്കുന്നു, അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾക്കൊരു ധാരണ വരും. പിന്നീടാണ് നമ്മുടെ ശരീരശാസ്ത്രം പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അത് മനസ്സ് ഹൃദയത്തിലല്ല, അത് ബ്രെയിനിലാണ് മനസ്സിലായത്. അങ്ങനെ ബ്രെയിനിൻ്റെ പ്രവർത്തനം. അപ്പോൾ ഇപ്പോൾ ബ്രെയിനിൻ്റെ ഓരോ ന്യൂക്ലിയസും ഓരോ കേന്ദ്രങ്ങളും, ഫ്രോണ്ടൽ ലോബ്, പല ലോബുകളുണ്ട് അവിടെ, ഇപ്പോൾ പല ന്യൂക്ലിയസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ടെലിഫോൺ എക്സ്ചേഞ്ചിൽ പോയി കഴിഞ്ഞാൽ ഓരോ ടെലിഫോൺ നമ്പറിനെ റെപ്രസെൻറ്റ് ചെയ്യണ ഓരോ കേന്ദ്രമുണ്ട്. അപ്പോൾ ആ പർട്ടിക്കുലർ വയറ് പോയാൽ ആ പർട്ടിക്കുലർ ഇപ്പോൾ 262283 എന്ന് പറയുന്ന നമ്പറുണ്ട്. അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നൊരു ഏരിയ നമ്പറുണ്ടെങ്കിൽ ആ നമ്പർ അത് കേടായ ആ നമ്പർ പോയി, അല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന വയറുകൾ ഏതെങ്കിലും ഒന്ന് കേടായാൽ പോയി. അപ്പോൾ ബ്രെയിനിൽ നിന്ന് അതിൽ നിന്ന് കണക്ഷൻ വരുന്ന നെർവിൽ നിന്ന് എൻഡ് ഓർഗാനിലേക്ക് വരുമ്പോൾ